വരൂ, നമുക്ക് വരയ്ക്കാം. ഇന്ന് ഒരു ആനയെ വരച്ചാലോ? ആദ്യം ഒരു ഹാർട്ട് ഷേപ്പ് നമുക്ക് വരച്ചെടുക്കാം. ഇങ്ങനെ വരച്ച് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ചെറുതാക്കി ചെറിയ ഇവിടെ ഒരു ഹാർട്ട് ഷേപ്പ് കൊടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവച്ചു. ഇത്രയും വരച്ച് നിർത്തി. ഇനി നമുക്ക് ആനയുടെ ബോഡി ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വരച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഏകദേശം ഇങ്ങനെ കൊണ്ടുവന്നു. ബുൾക്കി ആയിട്ടുള്ള കാലാണല്ലോ, അതിങ്ങനെ വരച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വരച്ച്. ഇനി അടുത്ത കാല് ഇങ്ങനെ ഇങ്ങനെ മാർക്ക് ചെയ്തു. അടുത്തത് ഇവിടെ നിന്ന് ഇങ്ങനെ കാല് മാർക്ക് ചെയ്തു. ഇവിടെ വയറ് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെയാക്കി. ഇത് കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ വന്നിട്ട് മുട്ട് വന്നിട്ട് പിന്നെ ഇങ്ങനെ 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 കൊണ്ടുവന്നു. വരച്ചെടുക്കാം. ഇങ്ങനെ വന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് സമാസമം വെച്ചു. ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്റെ പാദം വരച്ച് ഇങ്ങനെ ഇങ്ങനെ പാദം വരച്ച്. ഇനി തുമ്പിക്കൈ ഇവിടെ കൊണ്ടുവന്ന് ചുരുട്ടി വെച്ചിരിക്കുക ഇങ്ങനെ കണ്ടോ, തുമ്പിക്കൈ ഇങ്ങനെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് മറ്റേ കാലടയാളപ്പെടുത്തണം. ഇത് അതിങ്ങനെ ഇപ്പോൾ ഇവിടുത്തെ അടുത്ത കാലം മടക്കി നടക്കാൻ പോകുന്ന ഷേപ്പിൽ നമുക്കാക്കണം. ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ചു. അപ്പോൾ ഇത് ഇത്രയും നമുക്കൊന്നുകൂടി ആദ്യം ഞാനൊരു ഹാർട്ട് ഷേപ്പ് വരച്ചു. Now we have to mark his ears. ചെവി വരച്ച് ഇവിടെയും ചെവി വരച്ച് കണ്ണ് വരയ്ക്കണം.
ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തി. ഇനി വാല് വരയ്ക്കാം. അതൊന്നുകൂടെ ഡാർക്കൻ ചെയ്ത് ഇങ്ങനെ വരച്ച്, ഇങ്ങനെ വരച്ച് നഖം ലായി ഇങ്ങനെ വരച്ച് ഉണ്ടല്ലോ, ആർക്കും വരയ്ക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി പറയാം. അപ്പോൾ ആദ്യം ഈ ഷെയ്ഡ്, ഇത് ഹാർട്ട് ഷേപ്പ് പോലെ അല്ലെങ്കിൽ റാ പോലെ വരച്ച് കൊണ്ടുവന്ന് ഇത്രയും വയ്ക്കുക. എല്ലാവർക്കും വരയ്ക്കാവുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് ബോഡി കൊണ്ടുവന്ന് ഇത് പലതവണ വരയ്ക്കുമ്പോൾ ഇതങ്ങ് ശരിയാകും. ഇങ്ങനെ നമ്മൾ ഏകദേശം അതിനുള്ളൊരു ക്ഷമ കാണിച്ചാൽ മതി. ഏകദേശം നമ്മളിങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് കൊണ്ടുവന്ന് പതുക്കെ ഇപ്പോൾ എന്നിട്ട് ഇങ്ങനെ വരച്ചു. അത് കഴിഞ്ഞ് ട്രങ്ക് പൂർത്തിയാക്കി ഇങ്ങനെ വരച്ച് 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 ഒത്തിരി ക്ഷമയോടെ ഇരുന്ന് നമുക്കെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. അസാധ്യമായി ഒന്നുമില്ല എന്നല്ലേ. അതുപോലെ നിത്യാഭ്യാസി ആനയെ എടുക്കും. അത് കഴിഞ്ഞ് കണ്ണ് വരച്ചു. കണ്ണിത്തിരി വലുതായിപ്പോയി കേട്ടോ, സാരമില്ല. ഇവിടെ അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ ഇനി എന്താണ് വിട്ടുപോയത്? വാല് വരച്ചു. എന്താണെന്ന് ഓർമ്മയുണ്ടോ? ഇതൊരു കൊമ്പ് വരച്ചു വിടുക. ഉണ്ടോ? ഒരു കുട്ടി കൊമ്പനാണ്. കൊമ്പും വരച്ചു. ഓക്കെ, എല്ലാം ആയി. ഇതാണ് നമ്മുടെ കൊമ്പനാന. ഇനി പറയണോ? ഇത്രയാണ് നമുക്ക് ആനയെ വരയ്ക്കാൻ വേണ്ട സംവിധാനങ്ങൾ.